അതായത് നമ്മുടെ നാട്ടിലിപ്പം വലിയ ഖാദി ഈ ഒരു വിഷയത്തിൽ, മാസപ്പിറവി വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കണം. അവിടെ പിന്നെ KNM അല്ലെങ്കിൽ വിസ്ഡം മറ്റ് സംഘടനകൾ സംഗതികൾ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതിനൊരു ശരിക്കും ഒരു വ്യവസ്ഥയുണ്ടല്ലോ, അത് മുമ്പേ ഉള്ളതാണ്. അപ്പൊ അതാണ് നാം അവലംബിക്കേണ്ടത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എല്ലാവരും സഹകരിക്കണം. അവിടെ ശരിക്ക് അവരുടെ ആദർശത്തിലേക്ക് നമ്മൾ നോക്കേണ്ടതില്ല. കാരണം ഈ മാസപ്പിറവി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ഉമ്മത്തിനെ മൊത്തം ബാധിക്കുന്ന ഒരു സംഗതിയാണല്ലോ. ഇവിടെ നാം കണ്ട ഇതേ ചോദ്യം തന്നെ റിയാദിലെ ഷെയ്ഖായ അബ്ദുൽ അസീസ് റയീസിനോട് ചോദിക്കപ്പെട്ടു. അതായത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാരായ സൂഫി മശായിഖ്മാരുടെ മാസപ്പിറവിയെ പരിഗണിക്കാൻ പറ്റുമോ, അവലംബിക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ നാട്ടിൽ ഇന്ത്യ രാജ്യത്ത് സലഫികൾക്കിടയിൽ എല്ലാ വർഷവും തർക്കമുണ്ടാകാറുണ്ട്. ചോദ്യകർത്താവ് ചോദിക്കുകയാണ്, ലിൽ അസഫി, ഖേദകരെന്ന് പറയട്ടെ, യതകററുൽ ഖിലാഫു ബൈനൽ ഇഖ്വത്തി സലഫിയീന ഫി കുല്ലി ആമിൻ, എല്ലാ വർഷവും സലഫികൾക്കിടയിൽ തർക്കമുണ്ടാകാറുണ്ട്. ബിഖുസൂസി റുഅ്യത്തി ഹിലാലി റമദാൻ, അതായത് റമദാൻ മാസത്തിലെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാ വർഷവും സലഫികൾക്കിടയിൽ തർക്കമുണ്ടാകാറുണ്ട്. വദാലിക അന്നല്ലദി യുഅ്ലിനു അൻ റുഅ്യത്തിൽ ഹിലാലി റസ്മിയൻ ബിൽ ഹിന്ദി മശായിഖ് സൂഫിയ. സഹോദരന്മാരെ, ഇവിടെ വന്ന അതേ ചോദ്യം തന്നെയാണ് ഇവിടെ ഷെയ്ഖ് റയീസ് ചോദിക്കപ്പെട്ടത്. അതായത് ഇന്ത്യ രാജ്യത്ത് ഔദ്യോഗികമായി മാസപ്പിറവി പ്രഖ്യാപിക്കുന്നത് സൂഫികളായ മശായിഖ്മാരാകുന്നു, സമസ്തക്കാരായ മശായിഖ്മാരിൽപ്പെട്ട ഖാദിയാണല്ലോ. വയുതാബിഉഹും ഫീഹാ ഗാലിബുൽ മുസ്ലിമീൻ, എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും അവർ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ തുടരാറുള്ളത്. വബഅദു സലഫി യുതാബിഉഹും, ചില സലഫികളും ഈ വിഷയത്തിൽ അവരെ തുടരുന്നു. അമ്മൽ ബഅദുൽ ആഖർ, എന്നാൽ മറ്റു ചിലര് ഫയസൂമൂന വയുഫ്തിറൂന മുഖ്തലിഫീന അൻ ജുംഹൂരിൽ മുസ്ലിമീൻ, ശ്രദ്ധിക്കണം, എന്നാൽ മറ്റു ചിലര് അവർ നോമ്പും അതേപോലെ തന്നെ പെരുന്നാൾ ആഘോഷിക്കുന്നതുമൊക്കെ ബഹുഭൂരിപക്ഷം ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളിൽ നിന്നും വ്യത്യസ്തരായിക്കൊണ്ടാകുന്നു. ബിഹുജ്ജതി, അവരുടെ ന്യായം എന്താകുന്നു? അദമു അഹ്ലിയത്തി മശായിഖ് സൂഫിയ, അതായത് സൂഫികളായ സമസ്തക്കാരായ ഈ പണ്ഡിതന്മാര് ഇതിന് ഈ മാസപ്പിറവിയുടെ വിഷയത്തിൽ അവർ യോഗ്യരല്ല എന്നാകുന്നു അവരുടെ വാദം. വലി അന്നഹും യതലാഅബൂന ഫി അംരിൽ ഹിലാലി ഐദൻ, അതായത് ഹിലാലിന്റെ വിഷയത്തിൽ, മാസപ്പിറവിയുടെ വിഷയത്തിൽ അവർ പല തരികിടയും കാണിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വിട്ടുനിന്നുകൊണ്ട് ഇവർക്ക് വേറെ നോമ്പും വേറെ ദിവസമാണ് ഇവരുടെ പെരുന്നാളുമൊക്കെ, എന്താണ് ഈ വിഷയത്തിൽ നാം സ്വീകരിക്കേണ്ട നിലപാടെന്ന് ഷെയ്ഖിനോട് ചോദിക്കപ്പെട്ടു. ഷെയ്ഖ് റയീസ് മറുപടി പറയുന്നു, അതായത് ഈ വിഷയത്തിൽ നാം അംഗീകരിക്കേണ്ടത്, സ്വീകരിക്കേണ്ട രീതി മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളുമൊക്കെ പ്രഖ്യാപിക്കുക എന്നാണ്. അതായത് കണക്ക് നോക്കിയിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്നാൽ ഷെയ്ഖ് കൃത്യമായി തന്നെ ഉത്തരത്തിലേക്ക് വരികയാണ്. ഷെയ്ഖ് പറയുകയാണ്, ഇദാ തബയ്യന ഹാദ, ഇതൊക്കെ വ്യക്തമായി കഴിഞ്ഞാൽ ഫഇന്നഹു ഇദാ കാന ഹൗലാഇ സൂഫിയതു സിഖാത്തിൻ ഫീമാ യുഖ്ബിറൂന ബിഹി, അവര് പറയുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരാണെങ്കിൽ, അതായത് മാസം കണ്ടു എന്ന് പറയുന്ന കാര്യത്തിൽ വിശ്വസ്തരാണെങ്കിൽ, ഹാദാ അവലൻ വസാനിയൻ യഅ്തമിറു റുഅ്യത ശർഇയ്യ, ശർഇയ്യായ റുഅ്യത്ത്, അതായത് മാസം കണ്ടിട്ടാണ് അവർ ഉറപ്പിക്കുന്നത്, അതല്ലാതെ കണക്ക് നോക്കിയിട്ടല്ല, ഗോളശാസ്ത്ര കണക്ക് നോക്കിയിട്ടല്ല അവർ പ്രഖ്യാപിക്കുന്നത്, മറിച്ച് കണ്ടിട്ട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അൽ മുഫ്തറദു അലാ അഹ്ലിൽ ബലദി, അതായത് ആ നാട്ടിലുള്ള മുസ്ലിമീങ്ങൾ, നാട്ടുകാര്, അൻ യുതാബിഊഹും, ഈ സൂഫി സമസ്തക്കാരായ ഈ മശായിഖ്മാരെ തുടരേണ്ടതാണ്. അൽ മുഫ്തറദു അലാ അഹ്ലിൽ ബലദി അൻ യുതാബിഊഹും, മാസപ്പിറവിയുടെ വിഷയത്തിൽ ഈ സൂഫികളായ മശായിഖ്മാരെ തുടരേണ്ടതാണ്. ഇതാണ് അനിവാര്യം. വഅല്ലാ യുഖാലിഫൂഹും, അവരിൽ നിന്ന് വ്യത്യസ്തരായിക്കൊണ്ട് അവർക്കെതിരെ ഒരിക്കലും നിലപാട് സ്വീകരിക്കരുത്. ലിഅന്നഹു മുഅ്തമദുർ റുഅ്യ, കാരണം മാസം കണ്ടിട്ടാണ് അവർ ഇത് പ്രഖ്യാപിച്ചത്. ലാകിൻ ബിശർത്തി അൻ യകൂനു സിഖാത്തിൻ, അവർ ഈ പറയുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരായിരിക്കണം. വഅല്ലാ യകൂനു മുഅ്തമിദീന അലൽ ഹിസാബിൽ ഫലകി, ഗോളശാസ്ത്ര കണക്ക് നോക്കിയിട്ടല്ല അവർ പ്രഖ്യാപിച്ചത്, മറിച്ച് മാസം കണ്ടിട്ടാണ്. എങ്കിൽ അവരെ നിർബന്ധമായും അവരെ അവലംബിക്കണം, അവരെ തുടരണം. അമ്മാ ഇദാ കാനു മുഅ്തമിദീന അലൽ ഹിസാബിൽ ഫലകി, അതായത് മാസം കണ്ടിട്ടല്ല മറിച്ച് കണക്ക് നോക്കിയിട്ടാണ് അവർ പ്രഖ്യാപിക്കുന്നെങ്കിലോ, അല്ലെങ്കിൽ അവർ കാണാത്ത മാസം കാണാതെ അവർ പ്രഖ്യാപിക്കുന്നതാണെങ്കിലോ, ഫഇന്നഹു ലാ യുൽതഫതു ഇലാ ഖൗലിഹിം, അവരിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതില്ല. എന്നാൽ അവർ മാസം കണ്ടിട്ടാണ് ഉറപ്പിക്കുന്നത് എങ്കിൽ നിർബന്ധമായിട്ടും അവരെ അവലംബിക്കണം, അവരോട് കൂടി സഹകരിച്ചുകൊണ്ട് തന്നെ നോമ്പ് നോക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യേണ്ടതാണെന്ന് ഷെയ്ഖ് റയ്യിസ് കൃത്യമായി ഇവിടെ ഉത്തരത്തിൽ പറയുന്നുണ്ട്. സഹോദരന്മാരെ, എല്ലാ പണ്ഡിതന്മാരും ഏക കാഴ്ചവാദക്കാരാകട്ടെ പ്രാദേശിക കാഴ്ചവാദക്കാരാകട്ടെ, പ്രായോഗിക തലത്തിലേക്ക് അവർ ഫത്വ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ പറയുന്നത് ഒരു നാട്ടിൽ സ്വീകരിച്ച ബഹുഭൂരിപക്ഷം മുസ്ലിമീങ്ങളും സ്വീകരിച്ച നിലപാടിൽ നിന്ന് വ്യത്യസ്തരായിക്കൊണ്ട് അകന്നു നിൽക്കാൻ പാടില്ല, മാറി നിൽക്കാൻ പാടില്ല, ഒരുമിച്ചാണ് പെരുന്നാളും നോമ്പുമൊക്കെ നടത്തേണ്ടതെന്ന് പ്രാമാണികമായി പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ വിശ്വസ്തരായ മഹാപണ്ഡിതന്മാർ Sheikh Ibn Baz, Sheikh Albani, Sheikh Ibn ബാസും അൽബാനിയും ഏക കാഴ്ചവാദക്കാരാണ്. പക്ഷെ അവരുടെ ഫത്വ എന്താണ്? ഒരു നാട്ടിൽ സ്വീകരിച്ച രീതിക്കെതിരെ മുസ്ലിം സഹോദരന്മാർ തിരിയാൻ പാടില്ല, ഒരുമിച്ച് നോമ്പെടുക്കുക, ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുക എന്ന് കൃത്യമായി തന്നെ ഫത്വകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വസ്തരായ പ്രഗത്ഭ പണ്ഡിതന്മാരായ ഇബ്നു ബാസ്, അതേപോലെ ഇബ്നു ഉസൈമീൻ, അൽബാനി ഇവരൊക്കെ നസീഹത്ത് കൊടുത്ത ആ ഒരു ഫത്വ പ്രകാരം, നസീഹത്ത് പ്രകാരം നാം എല്ലാവരും പ്രവർത്തിക്കേണ്ടതാണ്. മുസ്ലിം ഉമ്മത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഭിന്നിപ്പും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിലും നാം അകന്നു നിൽക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിൽ ഉറച്ചു നിൽക്കുവാനും അതനുസരിച്ച് അമൽ ചെയ്യുവാനും അതിലേക്ക് പ്രബോധനം നടത്തുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇതെല്ലാവരും ഒന്ന് മനസ്സിരുത്തി ഒരു 2-3 വട്ടം കേട്ട് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മുമ്പിൽ മാസപ്പിറവിയാണ് ചർച്ചാ വിഷയമെങ്കിലും അതിനേക്കാളൊക്കെ ഒന്നാമതായി വേണ്ട ഒരു വിഷയമുണ്ട്. അതെന്താണെന്നറിയോ? അഖീദ സ്ഥിരപ്പെടുക എന്നുള്ളതാണ്. യാസിർ ബിൻ ഹംസ മൗലവിയുടെ ഈ രണ്ട് വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഈ നാട്ടിലെ ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തും ചെയ്യുന്ന മശായിഖന്മാരെ എല്ലാം നമ്മൾ പുൽകണം, അംഗീകരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മേലെ കൊടുത്ത വോയിസിൽ എന്താ പറയുന്നത് അറിയോ? നമ്മുടെ നാട്ടിലെ വലിയ ഖാദി മാസ വിഷയത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ KNM എന്നോ വിസ്ഡം എന്നോ മർക്കസ് ദഅവ എന്നോ ഒന്നും പിന്നെ നോക്കേണ്ടതില്ല. ആർക്കും പിന്നെ വോയിസും ഇല്ല, ഫോഴ്സും ഇല്ല. ഒരു വോയിസും ഇല്ല, പിന്നെ ഒരു ഫോഴ്സും ഇല്ല. എന്ത് ചെയ്താൽ മതി? വലിയ ഖാദി ഉറപ്പിച്ചാൽ പിന്നെ അതങ്ങോട്ട് എടുത്താൽ മതി എന്നാ. ഇനിയിപ്പോ ഈ വലിയ ഖാദി എന്ന് പറഞ്ഞാൽ ആരായിരിക്കും ഈ വലിയ ഖാദി? എവിടെയാണ് ഈ വലിയ ഖാദി ഉള്ളത്? കേരളത്തിന്റെ കാര്യം മാത്രമാണോ ഇദ്ദേഹം പറയുന്നത്, അതോ ഇന്ത്യ രാജ്യത്തേക്ക് മുഴുക്കനാണോ പറയുന്നത്? ഒരു വോയിസിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യ രാജ്യത്തെ മുഴുക്കമുള്ള വിഷയമാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് വരികയാണ്. ഏതെങ്കിലും ആകട്ടെ, ഇവിടെ ഒരു വലിയ ഖാദി എന്ന് പറഞ്ഞൊരു ഖാദി ഉണ്ടോ? ചെറിയ ഖാദി എന്നൊരു ഖാദി ഉണ്ടോ? ആരാണ് ഈ ഖാദിമാരെ ഉണ്ടാക്കിയത്? അതിലിവിടുത്തെ സലഫികൾക്ക് വല്ല പങ്കുണ്ടോ? ഈ തനിച്ച ശിർക്കും ഖുറാഫാത്തും ബിദ്അത്തും ചെയ്യുന്നവരായ ആളുകൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള കുറ്റങ്ങളും ചെയ്യുന്നവരാണെന്ന് ആർക്കും സംശയമില്ലാത്തവർ. യാസിർ ബിൻ ഹംസയുടെ നാക്കിലൂടെ തന്നെ എത്രയോ തവണ എത്രയോ ഗ്രൂപ്പിലൂടെ ഇത്തരം ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന തരത്തിലുള്ള കുഫറിന്റെയും ശിർക്കിന്റെയും അവകാശികളാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ളവരായ ആളുകളെ മാസപ്പിറവിയുടെ കാര്യത്തിൽ നമ്മൾ അംഗീകരിക്കണം എന്നാണ് യാസിർ ബിൻ ഹംസ പറയുന്നത്. അതിന് അബ്ദുൽ അസീസ് റൈസിന്റെ ഒരു ഫത്വയും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഞാൻ പൊളിച്ചടക്കാൻ പോവുകയാണ്. അദ്ദേഹം അതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പൊളിച്ചടക്കാൻ പോവുകയാണ്. ഇവിടെ മാസപ്പിറവി മാത്രമല്ല വിഷയം, വലാഹ് ബറാഹ് എന്ന് പറയുന്ന മുഖ്യമായ അഖീദയുടെ വിഷയമാണ്. ആ വിഷയത്തിൽ യാസിർ ബിൻ ഹംസ തീർത്തും പരാജയമാണെന്ന് മാത്രമല്ല, ഇവിടെയുള്ള മുവഹിദീങ്ങളെ കൂടി ശിർക്കിന്റെയും കുഫറിന്റെയും വക്താക്കളാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഏജൻസി പണിയാണ് ഇദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തൊക്കെ ഞാൻ ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ ഹഫിളഹുല്ല എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്താ അറിയോ? ഇദ്ദേഹത്തിന്റെ സേവനങ്ങളെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ടാണ്. പല സേവനങ്ങളും അദ്ദേഹം മുൻകാലഘട്ടത്തിൽ ചെയ്തു പോയിട്ടുണ്ട് എന്നതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ സംരക്ഷിക്കട്ടെ സംരക്ഷിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി മേലിൽ ഞാനത് പറയില്ല. ഇനി ഞാൻ ഹദാഹുല്ല ഹദാഹുല്ല എന്നേ പറയും. കാരണം അദ്ദേഹം വഴികേടിലാണുള്ളത്, 100% വഴികേടിലാണ്. കാരണം ഇവിടുത്തെ ശിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും ബിദ്അത്തിന്റെയും വക്താക്കൾ മുഅയ്യനായ നിലയിൽ നിന്ന് ഇസ്ലാമെന്ന് പുറത്താണ് എന്ന് സാലി അൽ ഷെയ്ഖ് ഹഫിളഹുല്ല, അതേപോലെ തന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല, അതേപോലെ തന്നെ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല, അതേപോലെ തന്നെ സാലി അൽ ഫൗസാൻ ഹഫിളഹുല്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഉലമാക്കന്മാർ വളരെ ഖണ്ഡിതമായി ഫത്വ കൊടുത്തിട്ടുള്ളതാണ്. ഇസ്ലാമെന്ന് പുറത്തു പോയവരാകുന്നു. അങ്ങനെയുള്ളവരായ ആളുകളെ കുറിച്ചാണ് നമ്മളെ യാസിർ മൗലവി എന്ത് പറയുന്നത്? അവരെയൊക്കെ നമ്മൾ അംഗീകരിക്കണം, അവരെ നേതാക്കന്മാരായി നമ്മൾ അംഗീകരിക്കണം, അവർ പറഞ്ഞ് നമ്മൾ മാസപ്പിറയുടെ വിഷയത്തിൽ നമ്മൾ കേൾക്കണം എന്നാണ് ഇദ്ദേഹം വാദിക്കുന്നത്. പിന്നെ അവിടെ ഈ വലാഹ് ബറാ എന്ന് പറഞ്ഞ കാര്യം ഞാൻ ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരന്മാര്, കൂട്ടുകാര്, കുടുംബക്കാര് ആയവരായിരുന്നല്ലോ അവിടെ ഉണ്ടായിരുന്ന ഉത്തുബത്തും ഷെയ്ബത്തും അബൂജഹലുമൊക്കെ. ഏതെങ്കിലും ഒരു ദീനിന്റെ കാര്യത്തിൽ, ദീനിയായ ഒരു വിഷയത്തിൽ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ ഇത്തരം ഒരാളെ നേതൃപദവിയിൽ വെച്ചിട്ടുണ്ടോ? അത് നിങ്ങളെ കയ്യിൽ രേഖണ്ടോ? എന്നാൽ അവർ ചെയ്തതിനേക്കാളും 1000 മടങ്ങ് ഭയങ്കരമായ ശിർക്കല്ലേ നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ഈ ആൾക്കാർ ചെയ്യുന്നത്. മക്കയിലെ മുശ്രിക്കീങ്ങളെ ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഹാവുലായി ശഫാവിനായി എന്തല്ല, അള്ളാഹിന്റെ അടുക്കൽ വരെ പോയി ശഫാഅത്ത് ചെയ്യുമെന്ന് മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ. ഇല്ലാലി യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹിന്റെ അടുക്കൽ നമ്മളെ പോലെ അടുപ്പിച്ചു തരും എന്നേ വിശ്വസിച്ചിട്ടുള്ളൂ. എന്നാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ വിശ്വസിക്കുന്നതോ? ഈ ലോകം തന്നെ നിയന്ത്രിക്കുന്നത് മടവൂരിൽ മറമിട്ട് കിടക്കുന്ന അബൂബക്കർ ഷെയ്ഖ് എന്ന് പറയുന്ന മാനസിക രോഗിയാണ്. അല്ലെങ്കിൽ കുത്തുബുൽ അഖ്താബുകൾ എന്ന് പറയുന്ന ഔലിയാക്കന്മാരുടെ സഭയിൽപ്പെട്ട നേതാക്കന്മാരാണ് ലോകം നിയന്ത്രിക്കുന്നത്. അതിന് ഖുർആനിൽ ആയത്ത് തോന്നുന്നു, വല്ലാ നിലത്തുനിന്നും എന്നെ വിളിക്കോർക്ക് വായ്കൂടാ ഉത്തരം ചെയ്യും ഞാൻ എന്നോവർ എന്ന് പറഞ്ഞുകൊണ്ട് മാലമൗലിദുകളെ പ്രോത്സാഹിപ്പിക്കുകയും ആളുകൾ അതിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. പച്ചയായ ശിർക്ക്, പച്ചയായ കുഫ്ർ വളരെ വ്യക്തമായി ഈ ആളുകളിൽ നിൽക്കുന്നുണ്ട് എന്ന കാര്യം യാസിർ മൗലവിക്ക് അറിയാം, അവിടുത്തെ വിസ്തക്കാർക്കും അറിയാം, അവിടുത്തെ കേന്മാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മൾ അവരോട് പോരാടുന്നത്. പോരാടുന്നത് പറഞ്ഞാൽ ആദർശപരമായി അവരെ തിരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അത്തരം ആളുകളോട് നിങ്ങൾ ബഹുമാനാദരവോട് കൂടി അവരെ ഖാദിമായ ആരായി അംഗീകരിച്ച് അവർ പറയുന്ന പ്രഖ്യാപനത്തെ നിങ്ങൾ അംഗീകരിക്കണമെന്ന് സലഫികളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. മാത്രമല്ല അവരുടെ ആദർശത്തിലേക്ക് നിങ്ങൾ നോക്കേണ്ടതില്ല. പിന്നെ എന്തിലേക്കാ നോക്കേണ്ടത്? ഓല മോന്തമ്മൽക്കാ നോക്കേണ്ടത്? അതെയോ? എന്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്? ഒരാളെ മനസ്സിലാക്കാൻ അവരെ ആദർശം നോക്കേണ്ടതില്ല, പിന്നെ എന്തിലേക്കാ നോക്കേണ്ടത്? ഈ പറയുന്ന കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ മാസപ്പിറയുടെ വിഷയത്തിൽ മാത്രമാണോ ഉള്ളത്? ഏതായിരുന്നാലും യാസിർ ബിൻ ഹംസ ഒരു കാര്യം തീരുമാനാക്കി. എന്താ തീരുമാനാക്കിയെന്നറിയോ? ഇവിടെ മാസം ഉറപ്പിക്കുന്ന വിഷയത്തിൽ ആദ്യമായി ഉണ്ടായി കേരള ഹിലാൽ കമ്മിറ്റി ഇനി ആവശ്യമില്ല. പിന്നെ ഉള്ളത് ആരാണ്? പിന്നെ ഈ വിസ്ഡം ഹിലാൽ വിങ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. അതിൻ്റെ മുമ്പുണ്ടായതാണെന്ത്? ക്രസന്റ് വിങ് എന്ന പേരിൽ മർക്കസ് ദേവക്കാരുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഹിജ്റ ഹിലാൽ കമ്മിറ്റി എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ മുവഹിദീങ്ങളായ ആളുകൾ മാസം ഉറപ്പിക്കുന്ന വിഷയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനത്തിന്റെയും ആവശ്യമില്ല എന്ന് ഏതായാലും പറഞ്ഞു കിട്ടി. അതുകൊണ്ട് വിസ്ഡക്കാർക്ക് അത്യാവശ്യം പള്ള നിറഞ്ഞിട്ടുണ്ടാവുന്ന തോന്നുന്നത്. നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഈ മാലാഖയെ കൊണ്ടുവന്നിട്ടുള്ളത്. അറേബ്യൻ ഗൾഫിൽ നിന്നും ഒരു സ്പീഡ് ബോട്ട് നിങ്ങൾ ഇവിടെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് വേഗത്താൻ വേണ്ടിയിട്ട്. നിങ്ങളെ വഴിയിൽ ഇറക്കിയിട്ട് മൂപ്പര് തടി സലാമത്താക്കി എന്നാ മനസ്സിലാക്കേണ്ടത്. ഈ നാട്ടിലെ സൂഫി മശായിഖന്മാര് അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥിക്കുകയും വിവാഹത്തെയും ചെയ്യൽ ഖാദിയാകാനുള്ള യോഗ്യതയാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളവരായ ആളുകൾ ഉറപ്പിച്ചാൽ മതി, അവരുടെ തീരുമാനം എടുത്താൽ മതി. അവരുടെ ആദർശത്തിലേക്ക് നിങ്ങൾ നോക്കേണ്ടതില്ല.
അതുകൊണ്ട് നിങ്ങളിതൊക്കെ പിരിച്ചു വിട്ടിട്ട് ഖാദിമാരെ പിന്നാലെ പോയിക്കോ എന്നാണ് യാസിർ ബിൻ ഹംസ നിങ്ങളെ ഉപദേശിച്ചത്. നിങ്ങൾക്ക് ഏതായിരുന്നാലും അത്യാവശ്യം പള്ള നിറഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെ അമലും നിശാബും ഒക്കെ കൊണ്ടുവന്ന സാധന ചരക്കാണല്ലോ ഇപ്പത്, അല്ലേ? നിങ്ങളുടെ ഈ പിഴച്ച ആശയത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ചരക്കാണിത്. അദ്ദേഹം നിങ്ങൾക്ക് തന്നിട്ടുള്ള ഉപദേശം അതാണ്. നിങ്ങൾ സ്വീകരിക്കോ സ്വീകരിക്കൂലേ? ഞങ്ങൾക്കൊന്നറിയണം. ഇനിയിപ്പോ ഈ മാസപ്പിറയുടെ വിഷയത്തിൽ മാത്രമാണോ ഈ ഐക്യം വേണ്ടത്? അതെയോ? ഞാൻ ചോദിക്കട്ടെ, ഈ ഖാദിമാര് എന്ന് പറയുന്ന മാസപ്പിറവി ഉറപ്പിക്കുന്ന കാര്യത്തിൽ മാത്രം സ്വീകരിച്ചാൽ മതിയോ നമുക്ക്? ആ ഖാദിമാരും ഈ സൂഫി മശായിഹന്മാരും നമ്മുടെ നാട്ടിൽ ഒരുപാട് ദീനി സ്ഥാപനങ്ങൾ നടത്തുന്നില്ലേ? അവർക്കിവിടെ മദ്രസകളില്ലേ? അവർക്കിവിടെ പള്ളികളില്ലേ? അവർക്കിവിടെ കോളേജുകളില്ലേ? ഇവിടുത്തെ സലഫികൾ നടത്തുന്നതിനേക്കാളും ഗംഭീരമായി ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകുന്നവരായ ആളുകളല്ലേ അവർ? എന്തിനാ നിങ്ങൾ വേറെ മദ്രസ ഉണ്ടാക്കുന്നത്? എന്തിനാ നിങ്ങൾ വേറെ പള്ളി ഉണ്ടാക്കിയത്? എന്തിനാ നിങ്ങൾ വേറെ കോളേജുകൾ ഉണ്ടാക്കുന്നത്? ഈ വിഷയത്തിലൊക്കെ അവിടുത്തെ സൂഫികളായ ആളുകൾ പോകുന്ന വഴിക്ക് അങ്ങോട്ട് പോയാൽ പോരെ? പ്രത്യേകിച്ച് അവരുടെ മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നത് ഷാഫി മദ്ഹബാണെന്നല്ലോ ആണല്ലോ. ഷാഫി മദ്ഹബ് പഠിപ്പിക്കുന്ന ഒരു മദ്രസ ഇവിടെ ഉണ്ടായിരിക്കേ പിന്നെന്തിനാ നിങ്ങൾ വേറെ മദ്രസ ഉണ്ടാക്കിയത്? ഇത് ഫിത്നയല്ലേ, ഭിന്നിപ്പല്ലേ? ഇതും കൂടി യാസർ മൗലവി തിരുത്തി കൊടുക്കണം. നമുക്കായിട്ട് പ്രത്യേക ഒരു മദ്രസ വേണ്ട, നമുക്കായിട്ട് പ്രത്യേകമായ ഒരു പള്ളി ഉണ്ടാക്കേണ്ടതില്ല. പിന്നെ അറബിയിൽ ഖുത്ബ നടത്തിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ശൈഖ് ഇബ്നു ബാസ് ഒക്കെ പറഞ്ഞില്ലേ, അറബി നടത്തലാണ് അഫ്ളൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. സലഫി ഉലമാക്കന്മാരൊക്കെ പറയുന്നത് അഫ്ളൽ അത് തന്നെയാണ്. എന്നാൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അത് പറഞ്ഞു കൊടുക്കൽ നല്ലതാണ് എന്നേ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അറബിയിൽ ഖുത്ബ ഉണ്ടായാലും കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പം ഖുതുബിയത്തോ നേർച്ചേ അതോ വഴിപാടോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന്, അതുകൊണ്ടൊന്നും നമുക്ക് പ്രശ്നമില്ല. നാട്ടിൽ ഐക്യം ഉണ്ടായാൽ മതി എന്നാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ ഈ സംവിധാനങ്ങൾക്കൊന്നും ഇനി നമ്മുടെ നാട്ടിൽ ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് സകല കമ്മിറ്റികളും പിരിച്ചുവിടാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇപ്പൊ യാസർ മൗലവി നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ഉപദേശം.